Akashvani Kozhikode. Pookkooda കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ. തിരൂർ കൂട്ടായി S H M U P സ്കൂളിലെ യു പി വിഭാഗം വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഇന്നത്തെ പൂക്കൂടയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
പ്രിയ കൂട്ടുകാരെ, എൻ്റെ പേര് ഫാത്തിമത്ത് സെഹ്റ. ഒരു പ്രാർത്ഥനയോടെ ഞങ്ങളുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ആലപിക്കുന്നത് നിഷ്മ മെഹ്റു.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കേണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല വാണിയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞു നിൽക്കേണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കേണമേ.
അടുത്തതായി ലളിതഗാനമാണ്. പാടുന്നത് നിഷ്മ മെഹ്റു.
ആ ആ.
ഏതോ രാപ്പാടി പാടുമീ പാട്ടിൻ്റെ രാഗ ഭാവങ്ങളെ നിങ്ങൾ പാടിയുണർത്തുമീ രാഗതലങ്ങളിൽ ആരാമമുണരാതെ വരുമോ? ഏതോ രാപ്പാടി പാടുമീ പാട്ടിൻ്റെ രാഗഭാവങ്ങളെ നിങ്ങൾ പാടിയുണർത്തുമീ രാഗതലങ്ങളിൽ ആരാമമുണരാതെ വരുമോ? ഏതോ രാപ്പാടി പാടുമീ പാട്ടിൻ്റെ രാഗ ഭാവങ്ങളെ. നീർമാതളം പൂക്കും നിളയുടെ സംഗീതം പ്രണയ നിലാവിൻ്റെ ലയതാളം. നീർമാതളം പൂക്കും നിളയുടെ സംഗീതം പ്രണയ നിലാവിൻ്റെ ലയതാളം. എത്രയോ ഭാവങ്ങൾ ഏതോ രാഗം ഇനിയും തരുമോ വരമായി. എത്രയോ ഭാവങ്ങൾ ഏതോ രാഗം ഇനിയും തരുമോ വരമായി. ഏതോ രാപ്പാടി പാടുമീ പാട്ടിൻ്റെ രാഗഭാവങ്ങളെ. നീലാകാശത്തിൽ നിറമല കോർക്കുമീ താരക കുഞ്ഞിൻ മൃദുതാളം. നീലാകാശത്തിൽ നിറമല കോർക്കുമീ താരക കുഞ്ഞിൻ മൃദുതാളം. എത്രയോ ഭാവത്തിൽ ഏതോ രാഗം നിറയും ഹൃദയം തരുമോ നീ? എത്രയോ ഭാവത്തിൽ ഏതോ രാഗം നിറയും ഹൃദയം തരുമോ നീ? ഏതോ രാപാടി പാടുമീ പാട്ടിൻ്റെ രാഗഭാവങ്ങളെ നിങ്ങൾ പാടിയുണർത്തുമീ രാഗതലങ്ങളിൽ ആരാമമുണരാതെ വരുമോ? ഏതോ രാപാടി പാടുമീ പാട്ടിൻ്റെ രാഗഭാവങ്ങളെ.
ഇനി നമുക്കൊരു അറബി ഗാനം കേൾക്കാം. പാടുന്നത് സാമിയാഫിസ്.
على الفرع رجاؤنا تجنب من فجري، على الفغر فناؤنا تجمل بالخير. حوالينا تلو يكنا، حوالينا تلو يكنا، من الحد تجاوزنا من الإفساد يا على الهور أناسنا سلامتنا تفني، ودمرنا هوالنا شهامتنا تردي. وجد قدفد بالحسن جهر، وجد قدفد بالحسن جهر، وطهر يا على الفرغ رجاؤنا تجنب من فجري، على الفخر فناؤنا تجمل بالخير. لاهت العورة في الإنسان، طارت اللاهة في البلدان. لاهت العورة في الإنسان، طارت اللاهة في البلدان. نقي نقي عفافك يا، نقي نقي عفافك يا شبابنا دنسا. على الفرغ رجاؤنا تجنب من فجري، على الفخر فناؤنا تجمل بالغير.
زادت شاشة بالأقدار، زالت الراحة بالأوزار. زادت شاشة بالأقدار، زالت الراحة بالأوزار. فشانش بها ولنا، فشانش بها ولنا سرورنا عدما. على الفرغ رجاؤنا تجنب من فجري، على الفخر فناؤنا تجمل بالخير. يا ربي يا ربي ارحمنا، نقمتنا ولتي احفظنا. يا ربي يا ربي ارحمنا، نقمتنا ولتي احفظنا. دفع بنا مصيبتنا، دفع بنا مصيبتنا، عزاؤنا أربا. على الفرغ رجاؤنا تجنب.
ഇന്റർനെറ്റും ഫോണുമൊക്കെ വരുന്നതിനു മുൻപ് നാം വിവരങ്ങൾ കൈമാറിയിരുന്നത് കത്തുകൾ എഴുതിയായിരുന്നു. കത്തുകൾക്കുമുണ്ട് വലിയ കഥ പറയുവാൻ. നമുക്ക് കത്തിന്റെ ആത്മകഥ കേട്ടാലോ? ഫാത്തിമ ഹിമ, ഷഫ്ന ഷെറിൻ എന്നിവർ ചേർന്നാണ് ഈ കഥ അവതരിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, എന്നെ നിങ്ങൾക്കറിയില്ലേ? ഞാനാണ് നിങ്ങളുടെ പ്രിയ ചങ്ങാതി കത്ത്. ഇന്റർനെറ്റും മൊബൈലുമെല്ലാം വ്യാപകമാകുന്നതിന് മുമ്പ് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സന്ദേശമെത്തിക്കുവാനുള്ള പ്രധാന മാർഗം ഞാനായിരുന്നു. ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം വിവരങ്ങൾ കൈമാറിയിരുന്നത് എന്നിലൂടെയായിരുന്നു. ഇൻലൻഡിലും പോസ്റ്റ് കാർഡിലുമൊക്കെയായി ഞാൻ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സഞ്ചരിച്ച് സന്ദേശങ്ങൾ കൈമാറി. ഇനി എൻ്റെ കുടുംബചരിത്രം അല്പനേരം നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കട്ടെ. ലോകത്തിലെ ഏറ്റവും വലിയ തപാൽ ശൃംഖലയുള്ള രാജ്യം നമ്മുടേതാണ് എന്നതിൽ അതിലെ ഒരു കുടുംബാംഗം എന്ന നിലയിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് നമ്മുടെ രാജ്യത്ത് തപാൽ സംവിധാനം നിലവിൽ വന്നത്. ലോർഡ് ക്ലൈവിന്റെ ഭരണകാലത്ത് ഈ സംവിധാനം നിലവിൽ വന്ന് എട്ട് വർഷങ്ങൾ കഴിഞ്ഞാണ് ആദ്യത്തെ ജനറൽ പോസ്റ്റ് ഓഫീസ് കൊൽക്കത്തയിൽ സ്ഥാപിതമായത്. ഈ കൊച്ചു കേരളത്തിൽ തപാലിന്റെ പഴയ പേര് അഞ്ചൽ എന്നായിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കുന്നവരായിരുന്നു അഞ്ചലോട്ടക്കാരൻ. കുടമണി കിലുക്കി അഞ്ചലോട്ടക്കാരൻ ഓടുമ്പോൾ ഞാനും എൻ്റെ ചങ്ങാതിമാരും തുള്ളിച്ചാടി രസിക്കുമായിരുന്നു. കുന്നുകളും ഊടുവഴികളും കാടും പുഴകളും താണ്ടി ഞങ്ങൾ അങ്ങനെ സഞ്ചരിച്ചു. എന്നെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കത്തുകൾ അയക്കുമ്പോൾ എൻ്റെ പുറത്ത് മേൽവിലാസം എഴുതുമ്പോൾ കൂടെ ആറക്ക നമ്പർ എഴുതാറില്ലേ? അതാണ് പിൻകോഡ് അഥവാ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ.
ഞാൻ ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികളുടെ വേഗത്തിലുള്ള കൈമാറ്റം പിൻകോഡ് ഉറപ്പുവരുത്തുന്നു. ഇൻലൻഡിലൂടെയല്ലാതെ എന്നെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പല വിലയുള്ള സ്റ്റാമ്പുകൾ ഉപയോഗിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിലാണ് ഇന്ത്യയിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. ഇന്ത്യൻ പതാകയും ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യവുമായി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തപാൽ സ്റ്റാമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഇരുപത്തൊന്നിന് പുറത്തിറങ്ങി. തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ നമ്മുടെ രാഷ്ട്രപിതാവും കേരളീയൻ ശ്രീനാരായണ ഗുരുവുമായിരുന്നു എന്നതിൽ എനിക്ക് അതിയായ അഭിമാനമുണ്ട്.
പക്ഷേ കാലമെത്ര കഴിഞ്ഞാലും എന്നോട് കൂട്ടുകൂടുന്നവർ ഇപ്പോഴുമുണ്ട്. എൻ്റെ പ്രതാപകാലത്ത് എനിക്കുണ്ടായ അനുഭവങ്ങൾ ഓർത്ത് ഞാൻ ഇപ്പോഴും അഭിമാനിക്കുന്നു. വലിയ സാഹിത്യകാരന്മാരുടെ എഴുത്തുകൾ, അവരുടെ ആദ്യ സൃഷ്ടികൾ സഞ്ചരിച്ചിരുന്നത് എന്നിലൂടെയായിരുന്നു. പത്രങ്ങളിലേക്കും ആനുകാലികങ്ങളിലേക്കും പലരുടെയും ഭാവനകൾ എന്നിലൂടെ പുറംലോകം കണ്ടു. ആ കത്തുകൾ ഇന്നും നിധി പോലെ കാത്തു സൂക്ഷിക്കുന്നവരുണ്ട്. എഴുത്തിന്റെ തഴക്കവും വഴക്കവും പലർക്കും കൈവന്നത് ഈ കൈമാറ്റത്തിലൂടെയായിരുന്നു. പല കാലങ്ങളിലൂടെ സഞ്ചരിച്ച ആളെന്ന നിലക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ കാര്യങ്ങളാണ്. കത്തെഴുതുന്നതിലൂടെ നമ്മുടെ മനസ്സും ഹൃദയവും സഞ്ചരിക്കുകയാണ്. അത് വായിക്കുന്ന ആൾക്ക് ലഭിക്കുന്നതാകട്ടെ വല്ലാത്തൊരു ഹൃദയബന്ധമാണ്, ആത്മബന്ധമാണ്. എന്നിലൂടെ ലഭിക്കുന്ന ഊഷ്മള ബന്ധം വേറെ ഒരു വഴിയിലൂടെയും നിങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നല്ല സൗഹൃദങ്ങൾക്ക് ഞാൻ അടിത്തറയിടുന്നു. നല്ല മനസ്സുകളുടെ കൈമാറ്റം, ഹൃദയങ്ങളുടെ കൈമാറ്റം, അങ്ങനെ ആത്മാർത്ഥതയുള്ള, നൈർമല്യമുള്ള, സത്യസന്ധമായ, ദൃഢമായ ജീവിത ബന്ധങ്ങളിലേക്ക് നാം അടുക്കുന്നു. മാനുഷിക ബന്ധങ്ങൾക്ക് വലിയ വിലയില്ലാത്ത ഈ കാലത്ത് നിങ്ങൾ എന്നോടൊപ്പം കൂട്ടുകൂടൂ. പരസ്പരം കത്തുകളിലൂടെ നമുക്ക് മനസ്സ് കൈമാറാം. നന്മകൾക്കായി, നല്ല ചിന്തകൾക്കായി കൂട്ടുകൂടൂ. ഞാൻ നിങ്ങൾക്കൊപ്പം എന്നുമുണ്ടാകും. സ്നേഹത്തോടെ സ്വന്തം ചങ്ങാതി കത്ത്.
അടുത്തതായി നമുക്കൊരു ഇംഗ്ലീഷ് കവിത കേൾക്കാം. ചൊല്ലുന്നത് നാജിദ.
To My Mother, a poem by Mahmoud Darwish. Dearly I yearn for my mother's bread, my mother's coffee, mother's brushing touch. Childhood is raised in me, day upon day in me, and I so cherish life, because if I died, my mother's tears would shame me. Set me, if I return one day, as a shawl on your eyelashes, let your hand spread grass out over my bones, christened by your immaculate footsteps, as on holy land, fasten us with a lock of hair, with thread strung from the back of your dress. I could grow into godhood, command my spirit into godhood, if I but touch your heart's deep breath.
Set me, if ever I return, in your oven as fuel to help you cook, on your roof as a clothesline stretched in your hands, weak without your daily prayers. I can no longer stand. I am old. Give me back the starch of childhood, that I may chart the homeward quest, back with the migrant birds, back to your awaiting nest.
ഇനി നമുക്കൊരു മാപ്പിളപ്പാട്ട് കേട്ടാസ്വദിച്ചാലോ? ആലപിക്കുന്നത് മുഹമ്മദ് റിഷാൻ.
അറബികൾ സ്വഹബുകൾ കുതിരകൾ ദിബിദിബിദാദോ, അറബികൾ സ്വഹബുകൾ കുതിരകൾ ദിബിദിബിദാദോ, ദിമിങ്കിടടുട്ടുവാടി പാദം എടപെട് ദിമി ദിമി പരവണി പിരളിയ മാതി കുലുങ്ങി ദുഃഖ കർമ്മ വിധി അജബജബ് ഇത് പുതുമയോ വിധി അജബജബിത് പുതുമയം കൊതി കൊതി കേട് ബലന്ത് ഇത്തുഷ്ട പടപിട പടപിട പിടുക്കാതെ. അറബികൾ സഹബുകൾ കുതിരകൾ ദിബിദിബിദാദോ, അറബികൾ സഹബുകൾ കുതിരകൾ ദിബിലിബിദാദോ, ദിമിങ്കിടടുട്ടുവാടി പാദം ഇടപെട് ദിമി ദിമി പരവാണി പിരളിയ മതി കുൽകി ദുഃഖ കർമ്മ വിധി അജബജബ് ഇത് പുതുമയോ വിധി അജബജബിത് പുതുമയം കൊതി കൊതി കേട് ബലന്ത് ഇത്തുഷ്ട പടപിട പടപിട പിടുക്കാതെ. അടലിട ശുജായികൾ നഫർകളെ പലപ്പുറമോടി, അടലിട ശുജായികൾ നഫർകളെ ബലപ്പുറമോടി, ചൂഷൻ പെട്ട് ഒക്കത്തൊരുപടി ഹമീറ ജനറുഗബിൽ നട പൊട്ടിക്കനി പെടലാതെ, നട പൊട്ടിക്കനി പെടലാതെ. കലമ്പിച്ചുറ്റ പുയുവനിടയടയടയതിനുനയന തൊടു പകരമേ ഭയവതി എൻ്റെ ചെപ്പിച്ചണമണை കൊതിക്കോരം, ചെപ്പിച്ചണമണൈ കൊതിക്കോരം. അറബികൾ സഹബുകൾ കുതിരകൾ ദിബിദിബിദാദോ, അറബികൾ സഹബുകൾ കുതിരകൾ ദിബിദിബിദാദോ, ദിമിങ്കിടടുട്ടുവാടി പാദം ഇടപെടു ദിമി ദിമി പരവണി പിരളിയ മതി കുൽകി ദുഃഖ കർമ്മ വിധി അജബജബ് ഇത് പുതുമയോ വിധി അജബജബിത് പുതുമയം കൊതി കൊതി കേട് ബലന്ത് ഇതുഷ്ട പടപിട പടപിട പിടുക്കാതെ. ഇല പല മലകളും പ്രഥമിയ ബജലിൽ പാറി, ഇല പല മലകളും പ്രഥമിയ ബജകിൽ പാടി കൊടിന്ത പൂക്കാരത്തെന്തറാറ് ഷറാറ് ഷാമിൽ തൊഴിൽ പല പടി പടി വേല, തൊഴിൽ പല പടി പടി വേല. വിലായുധം പട കത്തികൾ പിടിയകമിർത് കിരി കിരി കിരിശകൾ പരിശുകൾ കൂടാതെ ചെമ്പു ചക്രം കതിറുകളും കതിറുകളും അസുറാഹും, കതിറുകളും അസുറാഹും.
അറബികൾ സ്വഹബുകൾ കുതിരകൾ ദിബിദിബിദാദോ, അറബികൾ സ്വഹബുകൾ കുതിരകൾ ദിബിദിബിദാദോ, ദിമിങ്കിടടുട്ടുവാടി പാദം മണമണ ദിമി ദിമി ബറവാണി പിരളിയ മാതി കുലുങ്കി ദുഃഖ കർമ്മ വിധി അജബ് അജബ് ഇത് പുതുമയോ വിധി അജബ് അജബ് ഇത് പുതുമയം കൊതി കൊതി കേട് പലന്ത് ഈ തുഷ്ട പടപിട പടപിട പിടുക്കാതെ.
നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട എഴുത്തുകാരനായിരുന്നല്ലോ എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളും അവയുടെ കഥാചുരുക്കവും പരിചയപ്പെട്ടാലോ? അവതരിപ്പിക്കുന്നത് ജുമാന ഫാത്തിമയും ഫാത്തിമത്ത് സെഹ്റയും ചേർന്നാണ്.
എം ടി എന്ന രണ്ടക്ഷരം മാഞ്ഞു പോവാതെ ആ ജീവിതം എഴുത്തായി, വാക്കായി, ഊക്കായി ഇന്നും നമ്മോടൊപ്പമുണ്ട്. നമുക്ക് തന്നുപോയ കഥകളും കഥാപാത്രങ്ങളും ജീവിതത്തിന്റെ ഇഴയടുപ്പങ്ങളായി നമ്മോട് കൂടിയുണ്ട്. മലയാളിയോടൊപ്പം മലയാളത്തോടൊപ്പം എം ടിയുടെ മിക്കവാറും എല്ലാ കഥാപാത്രങ്ങളിലും എം ടി ഉണ്ടായിരുന്നു. എം ടിയുടെ പ്രധാന കൃതികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. രണ്ടാം മുഴം മഹാഭാരത കഥ ആസ്പദമാക്കി രചിച്ച നോവലാണിത്. ജന്മം മുഴുവൻ എല്ലായിടത്തും രണ്ടാം മുഴത്തിനായി കാത്തുനിന്ന ഭീമൻ, ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്ന പാഞ്ചാലിയോടുള്ള പ്രണയം, കരുത്തുറ്റ ശരീരത്തിനുള്ളിലെ ആർദ്രമായ മനസ്സിനുടമ, അങ്ങനെ അങ്ങനെ നീളുന്ന ഭീമന്റെ കഥ.
മഞ്ഞ്. മഞ്ഞ് മൂടിയ നൈനിറ്റാളിന്റെ പശ്ചാത്തലത്തിൽ കാത്തിരിപ്പിന്റെ കാഴ്ചയാണ് മഞ്ഞ്. സുധീർ കുമാർ മിശ്രയുടെ ഓർമ്മകളുടെ മഞ്ഞാണ് വിമലയെ മൂടി നിൽക്കുന്നത്. കഥയിലെ ഓരോ മനുഷ്യരിലും എം ടി കാത്തിരിപ്പിന്റെ മഞ്ഞ് ചൊരിയുന്നു.
മാണിക്യക്കല്ല്. ചങ്ങാതി സത്യനുമൊത്ത് രാജ്യം കാണാനിറങ്ങുന്ന രാജകുമാരൻ ജയചന്ദ്രൻ, രാക്ഷസന്റെയും രാജകുമാരിയുടെയും മാണിക്യക്കല്ലിന്റെയും കഥ. ഒരേ സമയം സാഹസികതയും കൗതുകവും പ്രതീക്ഷയും തരുന്ന ബാലസാഹിത്യമാണ് മാണിക്യക്കല്ല്.
നാലുകെട്ട്. അപ്പുണ്ണിയുടെ കഥ. സാമൂഹിക വ്യവസ്ഥയിലേക്കുള്ള എം ടിയുടെ വിമർശനാത്മക നിരീക്ഷണമാണ് നാലുകെട്ട്. സെയ്താലിക്കുട്ടിയെ കൊല്ലാനുള്ള പ്രേരണയോടെ ആരംഭിക്കുന്ന അപ്പുണ്ണിയുടെ ജീവിതം പിന്നീട് സെയ്താലിയിലൂടെ മാറിമറിയുന്നു. അന്നത്തെ കേരളീയ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥിതിയും അവതരിപ്പിക്കുന്ന നോവൽ. എം ടിയുടെ നാലുകെട്ട് ഒരു കെട്ടിടമല്ല, അതൊരു ലോകമാണ്.
അറബിപ്പൊന്ന്. എം ടി എൻ പി മുഹമ്മദുമായി ചേർന്നെഴുതിയ നോവലാണ് അറബിപ്പൊന്ന്. മലയാളത്തിലെ ആദ്യ കൂട്ടുരചനാ കൃതിയാണിത്. സ്വർണ്ണക്കള്ളക്കടത്താണ് ഇതിലെ മുഖ്യ വിഷയം. അന്നത്തെ കോഴിക്കോടിന്റെ സാമൂഹിക സാംസ്കാരിക ചുറ്റുപാടുകളും ഇതിൽ കാണാം.
ആൾക്കൂട്ടത്തിൽ തനിയെ. എം ടിയുടെ യാത്രാവിവരണമാണിത്. ഒന്നര മാസത്തോളം നീണ്ടുനിന്ന അമേരിക്കൻ യാത്രാനുഭവങ്ങളാണ് ഈ കൃതിയിലുള്ളത്. ദേശക്കാഴ്ചകൾ വരച്ചിടുന്നതിനപ്പുറം അമേരിക്കൻ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന അനുഭവാഖ്യാനമാണ് ഈ യാത്രാവിവരണം.
അസുരവിത്ത്. ആർക്കും വേണ്ടാത്തവരായി ജീവിച്ച് ഒടുവിൽ തന്റെ അസ്തിത്വത്തിന്റെ പ്രസക്തി കണ്ടെത്തുന്ന, തന്റെ കടമ നിർവഹിച്ച് തിരിച്ചു വരാൻ വേണ്ടി ഗ്രാമത്തോട് വിട പറയുന്ന ഗോവിന്ദൻകുട്ടിയുടെയും അവന് ചുറ്റുമുള്ള ജീവിതങ്ങളുടെയും കഥയാണ് ഈ നോവൽ.
കാലം. സേതുവിന്റെ കഥ.
കാലചക്രത്തിൽ സ്വത്വത്തെ അടയാളപ്പെടുത്താനാഗ്രഹിക്കുന്ന കഥാപാത്രം. കാലത്തിന്റെ തോണിയിൽ പല രീതിയിൽ പരിഭ്രമിക്കുന്ന കഥാപാത്രങ്ങൾ ഈ നോവലിലുണ്ട്. സേതുവിനെ വായനക്കാരുടെ സഹയാത്രികനാക്കി മാറ്റുന്ന കാലം.
വാരാണസി. സുധാകരൻ എന്ന വ്യക്തിയുടെ കർമ്മങ്ങളുടെ കഥയാണ് വാരാണസി. സ്വന്തം കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ സ്ഥലം നോക്കി നടക്കുന്ന സുധാകരന്റെ കഥ. സ്വന്തം അനുഭവങ്ങളിൽ നിന്നാണ് പല എം ടി കഥകളും പിറവിയെടുത്തത്. വായിക്കുമ്പോൾ അവ നമ്മുടെ അനുഭവങ്ങളായി മാറുന്നു. കേരളീയ ജീവിതത്തെ രേഖപ്പെടുത്തുകയും മലയാളിയുടെ ആസ്വാദനശേഷിയെ പരിപോഷിപ്പിക്കുകയും ചെയ്ത ആ കഥാപ്രപഞ്ചത്തിന് പ്രണാമം.
അവസാനമായൊരു ഉറുദു സംഘഗാനമാണ്. ഫാത്തിമ ഹിബ, ഫാത്തിമ ഹിമ, ഹിബ ഷെറിൻ എന്നിവർ ചേർന്നാണ് ആലപിക്കുന്നത്.
दिल में है तेरी खुशबू बहती रही खुशी में, मेरी ज़बान उर्दू हिंदुस्तान की प्यारी, हिंदुस्तान की प्यारी। पा पा म पा म पा दा दा नी द पा म दा पा पा दा म पा म ग री नी री ग मा ग री सा नी री ग मा ग री सा नी री ग मा ग री सा। अपने सपने मन के दिल के धड़कन ये ज़बान बोल रही है उर्दू नामी सारे हिंदुस्तान, सारे हिंदुस्तान। अपने सपने मन के दिल के धड़कन ये ज़बान बोल रही है उर्दू नामी सारे हिंदुस्तान, सारे हिंदुस्तान। उसे सजायो मुसलमानों,
उसे सजाए मुसलमानों,
गले लगाया हिंदुओं,
गले लगाया हिंदुओं,
उसे गिलाया सूफियों,
उसे गिलाया सूफियों,
दूध पिलाया सिक्कों ने,
दूध पिलाया सिक्कों ने।
उसे सजाया मुसलमानों, गले लगाया हिंदुओं, उसे गिलाया सूफियों, दूध पिलाया सिक्कों ने। गले मिले है प्यार से, मिली जुली है प्यार से, मिली जुली है प्यार से।
प्यार लगता है दिलों को सौफ लगती है, हजारों गीत मिलते हैं आहा हा। प्यार लगता है दिलों को सौफ लगती है, हजारों गीत मिलते हैं आहा हा। देश है मेरा हमारा ताज है मेरा, बुला है उर्दू से लिखा दिलकशी। देश है मेरा हमारा ताज है मेरा, बुला है उर्दू से लिखा दिलकशी। दिलकशी है बोलने में मेरी प्यारी ज़बान। ला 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 ला। दिलकशी है बोलने में मेरी प्यारी ज़बान। उर्दू है जिसका जगह है सारे दुनिया में। दिलकशी है बोलने में मेरी प्यारी ज़बान। उर्दू है जिसका जगह है सारे दुनिया में। दिल मेरा अपना धूम है जिस पर, हर तरफ है जो मौसीकी ज़बान। दिल मेरा अपना धूम है जिस पर, हर तरफ है जो मौसीकी ज़बान। सर फरोमशो के लबों में मेरी प्यारी ज़बान। बादशाहों के महल में गज़ल है प्यारी। सर फरोमशो के लबों में मेरी प्यारी ज़बान। बादशाहों के महल में गज़ल है प्यारी। प्यार लगता है दिलों को सौफ लगती है, हजारों गीत मिलते हैं आहा हा। प्यार लगता है दिलों को सौफ लगती है, हजारों गीत मिलते हैं आहा हा। देश है मेरा हमारा ताज है मेरा, बुला है उर्दू से लिखा दिलकशी। देश है मेरा हमारा ताज है मेरा, बुला है उर्दू से लिखा दिलकशी। दिलकशी है बोलने में मेरी प्यारी ज़बान। उर्दू है जिसका जगह है सारे दुनिया में। दिलकशी है बोलने में मेरी प्यारी ज़बान। उर्दू है जिसका जगह है सारे दुनिया में। गूंज रही है कारगिल जैसा पहाड़ के सिर में। री गमागा दानी दापा मागरी निसा।
गूंज रही है कारगिल जैसा पहाड़ के सिर में। री गमागा दानी दापा मागरी निसा, लबों की हलचल में जबान की मिट्टी हो, खुदा की बस्ती में अजीज रहती हो, लबों की हलचल में जबान की मिट्टी हो, खुदा की बस्ती में अजीज रहती हो। दिल में चढ़ा गई उर्दू जबान की होश, दिल में चढ़ा गई उर्दू जबान की होश, इसके सिवा नहीं मेरा हर खुशी, इसके सिवा नहीं मेरा हर खुशी, दिलकश है।
നിങ്ങൾ ഇതുവരെ കേട്ടത് തിരൂർ കൂട്ടായി S H M U P സ്കൂളിലെ യു പി വിഭാഗം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളാണ്. ഇതോടുകൂടി ഇന്നത്തെ Pookkooda ഇവിടെ സമാപിക്കുന്നു. Pookkooda ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന്.